വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളികളുടെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ദേശീയ പണിമുടക്ക് വിവിധ നഗരങ്ങളെ കാര്യമായി ബാധിച്ചു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. തൊഴിലാളി വിരുദ്ധമായ നാല് ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നും കോർപ്പറേറ്റ് വൽക്കരണം അവസാനിപ്പിക്കണമെന്നും പൊതുമേഖലയെ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് തൊഴിലാളികളുടെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ നീളുന്ന ദേശീയ പണിമുടക്ക് തൃക്കരിപ്പൂർ, കാലിക്കടവ്, ചെറുവത്തൂർ തുടങ്ങിയ ടൗണുകളിൽ ഏതാണ്ട് പൂർണ്ണമാണ്. പണിമുടക്കിയ പ്രവർത്തകർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രകടനവും പൊതുയോഗങ്ങളും നടത്തി.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
തൃക്കരിപ്പൂർ ടൗണിൽ നടന്ന പൊതുയോഗം ആർജെഡി സംസ്ഥാന സെക്രട്ടറി ടി വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ടുള്ള ഒരു നിയമ നടപടിയാണ് ഇക്കഴിഞ്ഞ പാർലമെന്റിൽ പാസാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പൗരബോധം നശിപ്പിക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളാണ് മോദി സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കറിയാം, പാർലമെന്റിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ. ആർക്കും ഒന്നും പറയാൻ അവിടെ അവകാശമില്ല. പ്രതിപക്ഷങ്ങൾ വെറുതെ നോക്കുകുത്തികളായി അവിടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആരെയും സംസാരിക്കാൻ വിടുന്നില്ല, ചർച്ചകൾ, ബില്ലുകളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വിടുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ മുമ്പൊക്കെ ചരിത്ര പുസ്തകങ്ങളിലേക്ക് വായിച്ചിട്ടുണ്ടാവും, ഹിറ്റ്ലറുടെ ഭരണകാലത്തും മറ്റ് ഏകാധിപതികളുടെ ഭരണകാലത്തും പ്രതിപക്ഷങ്ങളെ നാവടപ്പിക്കുന്ന ഒരു സംഗതിയാണത്.
എം ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. സിഐടിയു kasargod ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ VPP Mustafa, സെക്രട്ടറിമാരായ K V Janardhanan, secretary P A Rahman, HMS ജില്ലാ secretary V V Vijayan, CITU Trikaripur panchayat secretary K Kanesh, K Balakrishnan എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് M Ramachandran, T P Usha, K V Sasi, T V Kunhikrishnan, T V Umeshan എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.